അപ്പോൾ ഇതാണ് നമ്മളെ ഫാദും അല്ലുമൊക്കെ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ളൊരു വഴി. ആകെ വഴി ഇതന്നെ ഉള്ളൂ കേട്ടോ, ഏക വഴി. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ പോവാം. ഇതിൽ കൂടെ ഇങ്ങനെ ഒരു ചാലാണ്. അപ്പം എന്താ ഇതിൽ കൂടെ തന്നെ പോവാം. ആകുമ്പോൾ കെട്ടി നിൽക്കുന്ന വഴിയാകുമ്പോൾ സിമ്പിളായിരിക്കും. അപ്പോൾ അതിൽക്കൂടെ പോയാൽ നമ്മൾ അയ്യോ ആ ഒരു കുണ്ടുക്കാണ് ചെയ്യുക, ചാടുക. അപ്പോൾ ഇതിൽ കൂടെ വേണം പോകാൻ. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഒഴുക്ക് എന്ന് പറഞ്ഞാൽ നല്ല വെള്ളമുണ്ട്, ഇത്തിരിയൊന്നുമല്ല. എത്തി അങ്ങനെ. കൈയൊക്കെ അപ്പുറത്ത് കണ്ടാക്കിയാണ്. ഇതാണ് നമ്മളെ മത്സ്യകന്യക. പിന്നെ ഇതിൽ കാണുന്നില്ലടാ വാല്. ഐ ഇതിൽ വെള്ളം തെറിപ്പിച്ച വാലൊന്നും കൂടി ക്ലിയർ ആക്കണം.